ഇന്നലെ ഈ ചില മലയാള മാധ്യമ ചാനലുകളിലൊക്കെ കണ്ട ഒരു ചർച്ചയാണ്, അതായത് അന്തിച്ചർച്ച എന്ന് പറയാം. അതിലൊക്കെ ഈ ബി ജെ പി ഇത്തവണ വിയർക്കും, ബി ജെ പി ഇത്തവണ സീറ്റുകൾ നേടാനായിട്ട് വിയർക്കും, കോൺഗ്രസിന്റെ മുന്നേറ്റമുണ്ടാകുമെന്നുള്ള തരത്തിൽ ചില വാർത്തകൾ, അതുപോലെ തന്നെ ചില സർവേകളൊക്കെ പുറത്തു വന്നു എന്ന തരത്തിലൊക്കെ എന്തോ ബ്രേക്കിംഗ് ന്യൂസ് പോലുള്ള സംഭവങ്ങളൊക്കെ ചില മാധ്യമ ചാനലുകളിലൊക്കെ കാണാനിടയായിട്ടുണ്ടായിരുന്നു. ശരിക്കും അത് കണ്ടപ്പോഴത്തേക്കും ചിരിയാണ് വന്നത്, പറയാതിരിക്കാൻ വയ്യ. കാരണം എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടാനായിട്ടിരിക്കുവാണ് അതങ്ങ് പടച്ചു വിടാനായിട്ട്, പ്രത്യേകിച്ച് കേരളത്തിലുള്ള ചില ചാനലുകൾ. സത്യത്തിൽ ഇവിടെ ഇപ്പോ ഈ കോൺഗ്രസ് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം ഇവരുടെ കാര്യം വളരെ ദയനീയമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ, അവർക്ക് എന്ത് ചെയ്യണമെന്ന് പോലും ഒരു നിശ്ചയമില്ലാതിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ, നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരുമെന്ന് ഉറപ്പുള്ള ഈ ഒരു സാഹചര്യത്തിൽ ശരിക്കും എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ ഇപ്പോൾ കോൺഗ്രസിനായാലും ടോട്ടലി നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ സഖ്യത്തിലായാലും. കാരണം അവർക്ക് തന്നെ വളരെ നല്ല ബോധ്യമുണ്ട് അവരധികാരത്തിൽ വരത്തില്ല എന്നുള്ളത്. അതുപോലെ തന്നെ കേരളത്തിലുള്ളവർക്ക് പോലും അത് വളരെയധികം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു അവർ വരത്തില്ല എന്നുള്ളത്. എന്നാലും അവർക്ക് എന്താ പറയുക, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലുള്ളവരെ പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് കുറേയധികം അന്തിച്ചർച്ചകൾ നടത്തുന്നു, അനാവശ്യമായിട്ടുള്ള ചർച്ചകൾ, എന്തിനോ വേണ്ടിയിട്ട് തിളയ്ക്കുന്ന സാമ്പാർ എന്ന പോലെ കുറേയധികം ചർച്ചകൾ. സത്യത്തിൽ അവിടെ നടക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവിടെ ആ ഒരു തരത്തിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരിക എന്നുള്ളത് മാത്രമല്ല, റെക്കോർഡ് ഭൂരിപക്ഷം ഇത്തവണ കിട്ടുമെന്നുള്ളത് പല ദേശീയ മാധ്യമ സർവേകളിലും പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ വ്യക്തമാക്കിയിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇവരെന്തോ ഒരു തുണ്ട് കഷ്ണം വെച്ചിട്ട് ആ ഒരു തരത്തിൽ എന്തോ വലിയ ഇത് സംഭവിക്കാൻ പോകുന്നു, കോൺഗ്രസ് എന്തോ തിരിച്ച് അധികാരത്തിൽ വരാൻ പോകുന്നു എന്ന തലത്തിലോട്ടൊക്കെയുള്ള ചർച്ചകൾ അങ്ങോട്ട് നീട്ടിക്കൊണ്ടങ്ങ് പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ഇവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള കുഴപ്പമുണ്ടോ എന്ന് അറിയത്തില്ല. ഒന്നും നടക്കാൻ പോകുന്നില്ല, ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് ഈ ചർച്ച നടത്തുന്നവർക്ക് വരെ വളരെ വ്യക്തമാണ്. എന്നിട്ടും ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ കടന്ന് ഓരോന്ന് കാട്ടിക്കൂട്ടുന്ന തരത്തിൽ ഓരോന്ന് കാണിക്കുന്നു. ശരിക്കും ഇവിടെ കോൺഗ്രസിനാണ് യഥാർത്ഥത്തിൽ പിടിവിട്ടിരിക്കുന്നത്. കാരണം അവർക്ക് ആ ഒരു തരത്തിൽ ഇത്തവണ അധികാരത്തിൽ വരത്തില്ല എന്നുള്ളത് ബോധ്യമായിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ എന്തും പറഞ്ഞുകൊണ്ട് കുറച്ചധികം സീറ്റുകൾ പിടിക്കണം അവർക്ക്. കാരണം ഭരണത്തിൽ വരത്തില്ല എന്നുള്ളത് അവർക്ക് നല്ല വ്യക്തമാണ്. അതുമാത്രമല്ല അവർക്ക് ഇത്തവണ വളരെ വലിയൊരു ക്ഷീണം ഉണ്ടാകുമെന്ന് തന്നെയാണ് എല്ലാ സർവേകളും നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്നത്. കാരണം ദേശീയ മാധ്യമങ്ങൾ കൊടുത്തിട്ടുള്ള സർവേകൾ ഒട്ടനവധി നോക്കുമ്പോഴത്തേക്കും ഇന്ത്യ സഖ്യം തന്നെ ഒരു ഇതില്ലാത്ത തരത്തിൽ തകരുന്ന ഒരു അവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എന്തും പടച്ചു വിട്ടുകൊണ്ട് കുറച്ചെങ്കിലും സീറ്റുകൾ അവർക്ക് പിടിച്ചെടുക്കണം. ആ ഒരു രീതിയിൽ പ്രതിപക്ഷം എന്നുള്ള തരം പോലും നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് എത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേയധികം തത്രപ്പാടുകളും കുതന്ത്രങ്ങളും ഒക്കെയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപത് തെരഞ്ഞെടുപ്പ് തന്നെയാണ്. കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ എന്തെല്ലാം തരത്തിലുള്ള വീരവാദങ്ങളായിരുന്നു അവർ ഉന്നയിച്ചിരുന്നത്. ഇതാ ഇപ്പോൾ അധികാരത്തിൽ വരാൻ പോകുന്നു, രാഹുൽ ഗാന്ധി ഇതാ ഇപ്പോൾ പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ കേരളത്തിൽ തന്നെ എന്തുമാത്രം ചർച്ചകളായിരുന്നു, ദാ വരുന്നു കോൺഗ്രസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നിട്ട് എന്താണ് സംഭവിച്ചതെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് വളരെ ക്ലീനായിട്ടുള്ള ഒരു ചിത്രം എല്ലാവരുടെ മനസ്സിലുമുണ്ട്. അതിനപ്പുറമാണ് ഇത്തവണ സംഭവിക്കാൻ പോകുന്നതെന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ചിത്രവും ഇപ്പോൾ എല്ലാവരുടെയും മനസ്സിലുണ്ട്. എന്നിട്ടും ഇതുപോലുള്ള പൊട്ട ചർച്ചകൾ ചെയ്യുക എന്ന് പറയുന്നത് സത്യത്തിൽ അവർ തന്നെ സ്വയം ഒരു മനസ്സന്തോഷം കണ്ടെത്തുന്ന തരത്തിലേ ഇത് കാണാൻ സാധിക്കത്തുള്ളൂ എന്നാണ് പറയാൻ പറ്റുന്നത്. കാരണം അത്രയ്ക്കും ഒരു ദയനീയമായിട്ടുള്ളൊരു അവസ്ഥ. ശരിക്കും ഈ വരുന്ന ജൂൺ നാലാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും കോൺഗ്രസിന്റെ കാര്യം അധോഗതി ആകുന്ന ഒരവസ്ഥയിലോട്ട് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. വോട്ടെണ്ണി തീരുമ്പോഴത്തേക്കും ബി ജെ പി എത്ര സീറ്റുകൾ നേടും, എൻ ഡി എ എത്ര സീറ്റുകൾ നേടും, അതുപോലെ തന്നെ ഇന്ത്യ സഖ്യം എത്ര സീറ്റുകൾ നേടും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ഒരു കാര്യം ഉറപ്പാണ്, നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ളതും അവർക്ക് വളരെ വലിയ തോതിലുള്ള സീറ്റുകൾ നേടിയെടുക്കാൻ പറ്റുമെന്നുള്ളതും യാഥാർത്ഥ്യമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ജൂൺ നാലാം തീയതി അത് ആ ഒരു റിസൾട്ട് വരുമ്പോഴത്തേക്കും വളരെ നല്ല തോതിൽ വ്യക്തമാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോഴാണ് ഈ പറയുന്ന കോൺഗ്രസും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യവും ഒക്കെ ആ ഒരു തരത്തിൽ അടിച്ചു പിരിയാൻ പോകുന്നത്. അപ്പൊ ആ ഒരു റിസൾട്ടും കൂടെ വന്നു കഴിയുമ്പോഴത്തേക്കും കേരളത്തിലെ ചില മാധ്യമങ്ങളുടെയൊക്കെ അവസ്ഥ എന്താകുമെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്.